ഈ വർഷം മാസ് എന്റർടൈൻമെന്റുകളുമായി ലാലേട്ടന്റെ നിരവധി സിനിമകളാണ് പുറത്തിറങ്ങാനുള്ളത്. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന വില്ലൻ അടുത്ത മാസം റിലീസിങ്ങിന് ഒരുങ്ങുകയാണ്. അതിനൊപ്പം lal jose സംവിധാനം ചെയ്യുന്ന velipadinte pusthakam എന്ന സിനിമയുടെ ചിത്രീകരണവും നടക്കുകയാണ്. velipadinte pusthakam പൂർണ്ണമായും എന്റർടൈൻമെന്റ് ആയിരിക്കുമെന്നാണ് lal jose പറയുന്നത്. അടുത്തിടെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് lal jose സിനിമയെക്കുറിച്ച് സംസാരിച്ചത്. lal jose സംവിധാനം ചെയ്യുന്ന എന്റർടൈൻമെന്റ് ചിത്രമാണ് velipadinte pusthakam. തിരുവനന്തപുരത്ത് ചിത്രീകരണം നടക്കുന്ന സിനിമയെക്കുറിച്ച് സംവിധായകൻ തന്നെ മനസ്സ് തുറന്നിരിക്കുകയാണ്. സിനിമ ക്വാളിറ്റി എന്റർടൈൻമെന്റ് ആയിരിക്കുമെന്നാണ് lal jose പറയുന്നത്. സാധാരണ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലായിരിക്കും സിനിമ നിർമ്മിക്കുന്നതെന്നാണ് lal jose പറയുന്നത്. സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷകളൊന്നും വേണ്ടെന്നാണ് സംവിധായകൻ പറഞ്ഞത്. സിനിമ കാണാനെത്തുന്നവർ അങ്ങനെയായിരിക്കണമെന്നും അദ്ദേഹം പറയുന്നു. velipadinte pusthakam എന്ന പേര് സിനിമയ്ക്ക് നൽകിയതോടെ കാണികൾക്ക് സിനിമയെക്കുറിച്ച് മുൻകൂട്ടി കാണാൻ കഴിയില്ലെന്ന് അറിയാമെന്നും താൻ അനാവശ്യ സമ്മർദ്ദങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നതായും സംവിധായകൻ പറയുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.